I welcome all the parents who trust us, who are delivering their kids by believing us that we will look after them. We have a vision. The trust you people have put upon us, that we will keep it.
എൻ്റെ പേര് റിയ സാലു ജോർജ്. ഞാൻ കൊല്ലംകാരിയാണ്. ഞാനിവിടെ സൗരഭ് വെറ്റിനറി കോളേജിൻ്റെ ഫസ്റ്റ് ഇയർ സ്റ്റുഡൻ്റ് ആണ്. ഇന്ന് ഞങ്ങളുടെ ഓറിയൻറ്റേഷനൊക്കെ ആയിരുന്നു.
ക്യാമ്പസ് എല്ലാം അടിപൊളിയാണ്.
കോളേജ് നല്ല ഫെസിലിറ്റീസാണ്, ഹോസ്റ്റൽ നല്ലതാണ്, ഫാക്കൽറ്റി നല്ലതാണ്, എല്ലാം നൈസാണ്.
കോളേജ് ഒരു നല്ല പീസ്ഫുൾ അറ്റ്മോസ്ഫിയറാണ്. എനിക്ക് തോന്നുന്നു സ്റ്റുഡൻസിനൊക്കെ പഠിക്കാനുള്ള നല്ല എൻവയറമെൻ്റ് ഉണ്ട്. പിന്നെ ക്യാമ്പസ് നല്ല ഹ്യൂജാണ്.
പ്ലസ് 2 കഴിഞ്ഞ് NEET എഴുതി MBBS doctor ആകാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും നമ്മളിൽ പലരും. പക്ഷേ MBBS ഡോക്ടറിനേക്കാളും നല്ല സ്കോപ്പുള്ള ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉള്ള മറ്റൊരു കോഴ്സാണ് veterinary science and animal husbandry. നിങ്ങൾ ആനിമൽ റിലേറ്റഡ് കോഴ്സ് പഠിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ MBBSനേക്കാളും കൺസിഡർ ചെയ്യാൻ പറ്റുന്ന കോഴ്സാണ് veterinary science and animal husbandry. ഇതിൽ എടുത്തു പറയേണ്ട ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ പഠനശേഷമുള്ള ജോബ് ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനത്തും പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ ഓരോ ഗവൺമെൻറ് വെറ്റിനറി ഹോസ്പിറ്റൽസ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ധാരാളം വെറ്റിനറി ഡോക്ടേഴ്സിനെ ആവശ്യമാണ്. ഇന്ത്യയിൽ മറ്റു കോഴ്സുകളെ കമ്പയർ ചെയ്യുമ്പോൾ വെറ്റിനറി കോഴ്സ് പഠിപ്പിക്കുന്ന കോളേജസ് വളരെ കുറവാണ്. അതുകൊണ്ട് പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികളുടെ എണ്ണവും കുറവാണ്. സോ പഠിച്ചിറങ്ങുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും ജോലി, അതും ഗവൺമെൻറ് സെക്ടർ ആണെങ്കിലും മറ്റു സെക്ടറിലാണെങ്കിലും 100% അഷ്വേർഡ് ആണ്. ഇനി 2 വർഷത്തിൽ നമ്മൾ കാണാൻ പോകുന്നത് നിലവിലുള്ള വെറ്റിനറി ഡോക്ടർമാരുടെ മാസ് റിട്ടയർമെൻ്റ് ആണ്. സോ ധാരാളം ജോബ് ഓപ്പർച്യൂണിറ്റീസ് ആണ് നിങ്ങൾക്കായി കാത്തിരിക്കുന്നത്. ഇന്ന് കേരളത്തിൽ വെറ്റിനറി കോഴ്സ് പഠിക്കുകയെന്നുണ്ടെങ്കിൽ ആകെയുള്ളൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഗവൺമെൻറ് വെറ്റിനറി കോളേജസ് ആണ്. എന്നാൽ അതിന് 600+ NEET സ്കോർ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പഠിക്കാൻ സാധിക്കുള്ളൂ. എന്നാൽ NEET ക്വാളിഫൈഡ് ആയിട്ടുള്ള ഏതൊരു വിദ്യാർത്ഥിക്കും പഠിക്കാൻ പറ്റുന്ന ധാരാളം വെറ്റിനറി കോളേജസ് ഇന്ന് നോർത്ത് ഇന്ത്യയിലുണ്ട്. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് രാജസ്ഥാനിലെ Saurabh college of veterinary science and animal ഹസ്ബൻഡറിയിലാണ്. സ്വന്തമായിട്ട് ഹോസ്പിറ്റലുള്ള വൺ ഓഫ് the premium ഇൻസ്റ്റിറ്റ്യൂഷനാണ് സൗരഭ്. സൗരഭിനെ കുറിച്ച് നമുക്ക് കൂടുതൽ അറിയാം. Saurabh College of Veterinary Science and Animal Husbandry is approved by Veterinary Council of India and it's affiliated with Rajasthan University for Veterinary Science and Animal Husbandry. It's a government university which comes under Government of Rajasthan. Hello, എന്താ പേരെന്താ?
Hello, എൻ്റെ പേര് ഷാനവാസ് എന്നാണ്.
ഓക്കെ, എവിടെ നാട്ടിലെവിടെയാ?
നാട്ടിൽ ഓച്ചിറയാണ് എൻ്റെ വീട്.
ഓച്ചിറ. ഓ,
എൻ്റെ സിസ്റ്ററിൻ്റെ മകനെയും കൊണ്ട് അവിടെ അഡ്മിഷൻ എടുക്കാൻ വന്നതേ. അതെ,
അഡ്മിഷൻ എടുക്കാൻ വന്നു. ഓക്കെ, എങ്ങനെയുണ്ട് ക്യാമ്പസ് ഒക്കെ? ഇഷ്ടമായി?
ക്യാമ്പസ് ഇഷ്ടപ്പെട്ടു. കാര്യം ഞാൻ കേരളത്തിലെ ഒരു ടെക്നോളജിക്കൽ യൂണിവേഴ്സിറ്റിയുടെ ക്യാമ്പസിൽ ജീവിക്കുന്ന ഒരാളാണ്, അവിടുത്തെ ജീവനക്കാരനാണ്.
ആണോ? ആ ഹാ ഹാ.
അപ്പോൾ കേരളത്തിൽ ഇവർക്കൊരു ഇത് കിട്ടാത്തതുകൊണ്ട്, അതുപോലെ അവിടുത്തെ അഡ്മിഷന് റെഡി ആവാത്തതുകൊണ്ട് നമ്മൾ ഇങ്ങോട്ട് ഇവിടെ നല്ല കോളേജാണെന്നുള്ള ഒരു അറിവിൻ്റെ അത് നമ്മൾ അന്വേഷിച്ചപ്പം അഫിലിയേഷനും മറ്റുള്ള ഫെസിലിറ്റിയും എല്ലാ കാര്യങ്ങളും ഉണ്ടെന്നുള്ള ഒരു അറിവിലേക്കാണ് ഇങ്ങനെ കുട്ടികളെ കൊണ്ട് വന്നത്.
അതെ അതെ. ആഹാ. ആ.
പിന്നെ ഇവിടെ അന്വേഷിച്ചപ്പോൾ ബാക്കിയുള്ള ഫെസിലിറ്റി, അതായത് കുട്ടികളുടെ താമസിച്ച് പഠിക്കാനുള്ള എല്ലാ ഫെസിലിറ്റിയും അവർ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഓക്കെ. ആ. ഉണ്ട്. ആ. ആ.
അതായത് ജിം എല്ലാ, അതായത് ഹെൽത്ത് ആയാലും മറ്റുള്ള കാര്യങ്ങളിലെല്ലാം ശ്രദ്ധ കോളേജ് അധികൃതർ ചെയ്ത് അതോറിറ്റി അവർ ശ്രദ്ധ പതിപ്പിച്ചിട്ടുണ്ട്.
ഉം ഉം. ഉം.
പിന്നെ നമ്മുടെ ക്ലാസ് റൂമായാലും ലൈബ്രറി ആയാലും ജിംനേഷ്യം, പിന്നെ അതുപോലെ സൗത്ത് ഇന്ത്യൻ ഫുഡ് അവർ ഓഫർ ചെയ്യുന്നുണ്ട് നമുക്ക്, അതായത് അവിടെയുള്ള കേരളത്തിലുള്ള കുട്ടികൾക്ക് വേണ്ടി.
ഉം. അതെ അതെ. അതെ, അതന്നെ വലിയ കാര്യം.
അങ്ങനെ ഒരു അതെ, അതായത് പിന്നെ ഒരു 10-40ഓളം കുട്ടികൾ നമ്മൾ മലയാളീസ് കേരളത്തിൽ നിന്നുണ്ട്, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉം. ഉണ്ട്. ആ ആ ആ.
പിന്നെ നമ്മുടെ നാട്ടിൽ, അതായത് നേറ്റീവ് പ്ലേസിൽ അടുപ്പിച്ചുള്ള കുട്ടികളുമുണ്ട്.
കുട്ടികളുണ്ട്. ആ.
പിന്നെ ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളെ കുറിച്ച് നമ്മൾ അന്വേഷിച്ചിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
ആ. കുഴപ്പമില്ല.
പിന്നെ അധ്യാപകരൊക്കെ എക്സ്പീരിയൻസ്ഡ് ആണെന്ന് അറിഞ്ഞു.
ആ.
പിന്നെ ഒരു യൂണിവേഴ്സിറ്റിയിൽ 10-16 കൊല്ലം കൊണ്ട് ജോലി ചെയ്തതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ളൊരു അന്വേഷണവും കൂടെ ഞാൻ ചെയ്തിട്ടുണ്ട്.
ആ. ആ. ഓ ഓ ഓ ഓ ഓ. അപ്പൊ മൊത്തത്തിൽ എല്ലായിടത്തും നല്ലൊരു.
അത് ശരി. കുഴപ്പമില്ല. നമുക്ക് അങ്ങനെ നമ്മുടെ കുട്ടികൾക്ക് അതൊരു ഫ്യൂച്ചറിലേക്ക് അത് പ്രയോജനപ്പെടും എന്നുള്ള ഒരു വിശ്വാസം.
അതെ അതെ അതെ. എല്ലാ വർഷവും 80 സീറ്റ്സ് ഇൻടേക്ക് ആണ് ഇവിടെ ഉള്ളത്. അതിൽ 40 സീറ്റ്സും സ്റ്റേറ്റ് മെറിറ്റിനും 40 സീറ്റ്സും മാനേജ്മെന്റിലുമാണ് ഇവിടെ ഫില്ല് ചെയ്യുന്നത്. 40 മാനേജ്മെന്റ് സീറ്റിൽ 30 സീറ്റോളം കേരളത്തിൽ നിന്നുള്ള സ്റ്റുഡൻസ് ആണ് ഇവിടെ പഠിക്കുന്നത്. ഹലോ, എന്താ പേരെന്തായിരുന്നു?
സതീഷ് എൻ്റെ പേര്, ട്രിവാൻഡ്രം.
ഓക്കെ, നാട് ട്രിവാൻഡ്രം തന്നെയാണ്. ഓക്കെ ഓക്കെ. ഇവിടെ വന്നിട്ട് എങ്ങനെയുണ്ട്? ക്യാമ്പസ് ഒക്കെ ഇഷ്ടമായോ?
എൻ്റെ മകനെ ചേർക്കാനായിട്ടാണ് വന്നത്.
ഓക്കെ.
സോ ഇവിടെ വന്നപ്പോഴത്തേക്ക് 2-3 മലയാളി ഫാമിലീസിനെ കാണാൻ പറ്റി.
ആ ആ ഹാ ഹാ.
കുറേ മലയാളി സ്റ്റുഡൻസ് ഉണ്ടെന്ന് പറഞ്ഞു കേട്ടു. അവരായിട്ടൊക്കെ ഒന്ന് പരിചയപ്പെട്ട് വരുന്നുണ്ട്.
ഓക്കെ.
ക്യാമ്പസൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
ആ.
റൂമൊക്കെ അലൊക്കേഷൻ ആവുമെന്ന് പറയുന്നുണ്ട്.
ആണല്ലോ.
അതിനെപ്പറ്റിയൊക്കെ ഒന്ന് studies Going on.
Okay okay. എങ്ങനെ ഇഷ്ടമായോ ക്യാമ്പസ് എല്ലാം കണ്ടിട്ട്?
ക്യാമ്പസ് കണ്ടിട്ട് കുഴപ്പമില്ല, കുറേ നല്ല കാര്യങ്ങൾ വരുന്നെന്ന് പറഞ്ഞു കേട്ടു.
ആ.
എത്രയും പെട്ടെന്നെല്ലാം ശരിയാവട്ടെ. പക്ഷേ all the best.
Okay, thank you.
Thank you very much.
പിന്നെ ഫാക്കൽറ്റീസിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ PhD with NET qualified faculties ആണ് ഇവിടെ ഉള്ളത്. അതിൽ കൂടുതൽ ആളുകളും സൗത്ത് ഇന്ത്യയിൽ നിന്നുള്ളവരാണ്.
എൻ്റെ പേര് വർഷ. ഞാൻ കേരളത്തിൽ നിന്നാണ്, കേരളത്തിൽ ആറ്റിങ്ങൽ നിന്നാണ്. കോളേജ് എഡ്യൂക്കേഷൻ ആയാലും സാറുമാരൊക്കെ നല്ല ഹിന്ദി ആയാലും ഇംഗ്ലീഷ് നല്ലതായിട്ട് പഠിപ്പിച്ച് നമുക്ക് നല്ല മനസ്സിലാക്കി തരുന്നതാണ്. പിന്നെ എല്ലാ ലാബ് ഫെസിലിറ്റി എല്ലാം നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അനാറ്റമി ലാബിൽ നമ്മൾ കണ്ട് നല്ലതായിരുന്നു.
ഇനി നമുക്ക് ഹോസ്റ്റലിനെയും മെസ്സിനെയും പറ്റി സംസാരിക്കാം. ബോയ്സിനും ഗേൾസിനും സെപ്പറേറ്റ് ഹോസ്റ്റലാണ്. അത് നമ്മുടെ കോളേജ് ക്യാമ്പസിൽ വാക്കബിൾ ഡിസ്റ്റൻസിൽ. ഇവിടെയുള്ള മെസ്സും ഹോസ്റ്റലെല്ലാം സെൻട്രലൈസ്ഡ് AC ആണ്. പിന്നെ റൂമിൻ്റെ കാര്യം എടുത്താലോ, ഒരു റൂമിൽ 2 കുട്ടികൾ എന്നുള്ള രീതിയിലാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് കംഫർട്ടബിൾ ആയിട്ട് പഠിക്കാൻ സാധിക്കും.
मैं दशरथ सिंह, वार्डन, सौरभ कैंपस खेड़ा। हमारे यहाँ पर 54 रूम है हॉस्टल में। सभी रूम 12 बाई 15 है और सभी में बेड, गद्दे, अलमारी, बॉकेट, सभी चीज़ की सुविधा है।
ഹലോ, എൻ്റെ പേരെന്താ?
ഹലോ, എൻ്റെ പേര് നസീർ ഖാൻ.
ഓക്കെ, എവിടെ നാട്ടിലെവിടെയാ?
ആ, നാട്ടിൽ ട്രിവാൻഡ്രം ആറ്റിങ്ങലാണ്.
ട്രിവാൻഡ്രത്താണ്.
ആ, ഓക്കെ.
ഓക്കെ ഓക്കെ, എങ്ങനെയുണ്ട് ഇവിടെ ക്യാമ്പസ് ഒക്കെ വന്നിട്ട്?
ആ, ഞാൻ ക്യാമ്പസ് കണ്ട നല്ല നല്ല അറ്റ്മോസ്ഫിയറായിട്ടാണ് എനിക്ക് തോന്നിയത്.
ആ,
ഞാൻ ലാബ് കണ്ടു, കോളേജിൻ്റെ ക്ലാസ് റൂം കണ്ടു, അതെല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഓ, ആ ഹാ ഹാ, ഓ
പിന്നെ ചെറിയ ഹോസ്റ്റലിൽ നല്ല വൃത്തിയാക്കിയിട്ടുണ്ട് ഇപ്പോൾ.
ഓ,
നല്ല പിന്നെ അറ്റ്മോസ്ഫിയറാണ്, നല്ലൊരു ആംബിയൻസാണ് അത് കണ്ടായിട്ട് എനിക്ക് തോന്നിയത്.
ഉണ്ടല്ലേ. ആ, ഓക്കെ. ഓ, എങ്ങനെ മെസ്സ് ഒക്കെ? ഫുഡ്?
ആ, മെസ്സ് ഓക്കെയാണ്, മെസ്സിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല ഇപ്പോൾ.
ആ ആ,
പിന്നെ സൗത്ത് ഇന്ത്യൻ ഫുഡാണ് കൂടുതലും കിട്ടുന്നത്.
ഓ, ആ ഹാ,
അതുകൊണ്ട് കുട്ടികൾ ഹാപ്പി ആയിരിക്കും എന്നാണ് തോന്നുന്നത്.
അതെ അതെ. ഓക്കെ, അപ്പോൾ മൊത്തത്തിൽ ഇഷ്ടമായി.
മൊത്തം ഇഷ്ടമായി, കുഴപ്പമില്ല.
ഓ, ഓക്കെ, ഓ ശരി, thank you.
കോളേജിൻ്റെ അന്തരീക്ഷം നല്ല ഇഷ്ടമായി. ശരി, thank okay.
Hello, പേരെന്തായിരുന്നു?
അജോയ്.
അജോയ്. ഓക്കെ, നാട്ടിലെവിടെയാ?
നാട്ടിൽ പെരുമ്പാവൂർ.
പെരുമ്പാവൂർ. ഓക്കെ, എങ്ങനെയുണ്ട് ഇവിടെ കോളേജിൽ വന്നിട്ടുള്ള ഇഷ്ടമായ കോളേജൊക്കെ, എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
ഹോസ്റ്റലും നല്ല സ്പേഷ്യസ് ആണ്, ഫുഡും പിന്നെ മലയാളി കുക്കൊക്കെ ഉണ്ട്.
ആ, ഉണ്ട് ഉണ്ട്, അതെ
സോ അതുകൊണ്ട് അതിൻ്റെ ഒരു ചെറിയ നാടൻ ഫീലിങ്ങും വരും പിള്ളേർക്കൊക്കെ ഇവിടെ ഒന്ന് വരുമ്പോൾ.
അതെ അതെ അതെ.
പിന്നെ അവരുടെ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ ഇരിക്കുമ്പോൾ ഒരു നല്ല എൻവയറമെൻറ്റാണ്. So overall it is good, nice college.
Hello, എൻ്റെ പേരെന്തായിരുന്നു?
hi, എൻ്റെ പേര് ഭാസ്കരൻ.
ഓക്കെ
എൻ്റെ ഗ്രാൻഡ് സൺ ഇവിടെ ഞങ്ങൾ തേനി ഡിസ്ട്രിക്റ്റിലെ കമ്പം എന്ന് പറഞ്ഞിട്ട് ഒരു പ്ലേസ് ഉണ്ട്.
ഓക്കെ, അവിടെ.
ഞങ്ങൾ കേരളത്തിൽ മൂന്നാറിലെ വീടെല്ലാം ഉണ്ട്, വീടും എസ്റ്റേറ്റൊക്കെ എല്ലാം ഉണ്ട്.
ഓ ഓ ഓ,
ഇവിടെ വെറ്റിനറി സയൻസിന് വേണ്ടി ഒന്ന് അഡ്മിഷൻ എല്ലാം തീർന്നു.
ആ
അപ്പോൾ ഫെസിലിറ്റി എന്ന് നോക്കിയപ്പോൾ നല്ല, ഇപ്പോൾ ഒന്നും കുഴപ്പമില്ല.
ആ
ഹാട്ട് വാട്ടർ, മറ്റേ ബെഡ്, AC എല്ലാം ഉണ്ട്, ഒന്നും കുഴപ്പമില്ല.
ആ ആ, ഓ ഓ, ആ
സ്റ്റേ ചെയ്യാനും ഒരു കുഴപ്പമില്ല. ഫുഡും സൗത്ത് ഇന്ത്യൻ ഫുഡും കിട്ടുന്നു, നോർത്ത് ഇന്ത്യൻ ഫുഡും കിട്ടുന്നു.
ആ ആ ആ, അതെ അതെ.
It's okay.
എങ്ങനെ മറ്റേ ഹോസ്റ്റലെല്ലാം ഇഷ്ടമായോ?
ഹോസ്റ്റലിൽ എന്നെ കണ്ടു ഇഷ്ടമായി, കണ്ടിട്ട് വന്നതാണ് ഇപ്പോൾ.
ഓ, കണ്ടിട്ട് വന്നു. ഓക്കെ, അപ്പോൾ എന്തായാലും thank you.
Welcome.
Multi gym, play room, laundry services, ഇങ്ങനെ ധാരാളം ഫെസിലിറ്റീസ് ആണ് കുട്ടികൾക്കായി ഇവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്.
SHOURABH വെറ്ററിനറി കോളേജിലെ ജിമ്മിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. എല്ലാതരം എക്യുപ്മെൻസും ഉള്ള ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ള നമുക്ക് ട്രെയിനറുള്ള അടിപൊളി ജിമ്മാണ്. ഞാൻ ഇവിടുത്തെ ഫസ്റ്റ് ഇയർ സ്റ്റുഡൻ്റാണ്. നമുക്കിവിടെ പ്ലേ റൂമുണ്ട്, ജിമ്മുണ്ട്, എല്ലാം ഉണ്ട്. ട്രെഡ്മില്ലുണ്ട്, പിന്നെ അതുപോലെ തന്നെ സൈക്കിളുണ്ട്, ഓർബിട്രാക്സ് ഉണ്ട്, അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ട്. മൊത്തത്തിൽ പറഞ്ഞാൽ നല്ലൊരു ജിമ്മാണ്. ഫുള്ളി ഫെസിലിറ്റീസ് എൻഷുർ ചെയ്യുന്ന ഒരു കോളേജാണ് SHOURABH COLLEGE.
പിന്നെ അക്കാഡമിക്സിനെ കുറിച്ച് നോക്കുവാണെങ്കിൽ മോസ്റ്റ് മോഡേൺ എക്യുപ്മെൻറ്റ്സ് ഉള്ള ലാബ്, എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഫാക്കൽറ്റീസ്, ധാരാളം ലൈഫ് സ്റ്റോക്ക് ഉള്ള ഫാം, ഇതെല്ലാം സൗരഭിലെ സ്റ്റുഡൻസിന് നല്ലൊരു അക്കാഡമിക്സ് പ്രൊവൈഡ് ചെയ്യും.
Hi guys, my name is Siddhi Sanjay Sonavane. I'm from Pune, Maharashtra. I'm a first year BVSc and AH student It's been a week that I have been staying in the hostel. The ambience of this campus is very pleasing, and even the faculties are very friendly. We had only 4 girls were there initially, and they supported us very kindly. They made us feel safe here, and even the labs and laboratories, everything is very neatly placed, and everything is great.
Hello, myself Sanika and I am from Karnataka. I am studying in first year BVSc and AH. Being a South Indian student, it was very difficult for me to come here and decide how it is, because it is north. But the college faculties, everyone proved me it is a wrong. Lecturers are too kind here. Classrooms are well disciplined, mannered. Everything is under CC camera CCTV survival. Hostels are very good. Thank you.
Hi, my name is Praharshita. I'm from Andhra Pradesh, and I'm first year student of this college. It's so good here. The climate and the trees, like campus is good, and college is good also.
I am Purva, I'm from Karnataka. I'm first year student of Saurabh Veterinary College, and the seniors are very friendly here. There is no ragging.
Hi, I'm Meghna from Andhra Pradesh. I'm studying in Saurabh Veterinary College in first year. I like this college very much.
मेरा नाम मुस्कान है, मैं पटना बिहार से हूँ। यहाँ के कॉलेज में बहुत अच्छा सुधार है और यहाँ के हॉस्टल के जो वार्डन्स हैं वो भी अच्छी हैं और यहाँ के पढ़ाई भी बहुत अच्छे हैं।
ഈ കോളേജ് എക്സ്ക്ലൂസീവ്ലി മാനേജ് ചെയ്യുന്നത് വേദ Medic Guidance ആണ്. ഡൽഹി എയർപോർട്ടിൽ നിന്ന് സൗരഭ് കോളേജിലേക്ക് വെറും 3 മണിക്കൂർ മാത്രമേ ട്രാവൽ ഉള്ളൂ. അതുകൊണ്ട് നാട്ടിൽ നിന്ന് വരുന്നവർക്ക് പെട്ടെന്ന് തന്നെ എത്തിച്ചേരാൻ പറ്റും. Veterinary science and animal husbandry പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് ധാരാളം കരിയർ ഓപ്ഷൻസ് ആണ് ഉള്ളത്. വെറ്റിനറി ഡോക്ടർ മാത്രമല്ലാതെ തന്നെ ഈ സ്വന്തമായിട്ട് ഗ്രൂമിംഗ് സെൻറ്റേഴ്സ്, ഹെൽത്ത് ഇൻസ്പെക്ടർ, പിന്നെ കോർപ്പറേറ്റ് സെക്ടറിലൊക്കെ ധാരാളം ഓപ്പർച്യൂണിറ്റീസ് ആണ് ഉള്ളത്.
While going from here, you should feel, yes, I came here, that I have achieved something and I become a good doctor.